ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ഒരു സോഷ്യൽ മീഡിയ കണ്ട ഒരു വീഡിയോ ആണ്. അത് നിങ്ങളെ കൂടെ കാണിക്കാൻ വിചാരിച്ചാണ്. ഒരു പാത്രം റെഡിയാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാവേ. ഈ ഒരു പാത്രം ഈ രൂപത്തിലാകാൻ വേണ്ടി അവരെടുക്കുന്ന എഫേർട്ടാണ് സത്യം പറഞ്ഞാൽ. ഈ ഒരു തകിടും പീസ് പോലത്തെ ഈ ഒരു ഐറ്റം കട്ട് ചെയ്തതാണ്. അതിൽ നിന്നാണ് ആ ഒരു പാത്രമായി വരുന്നത്. അപ്പം നമുക്കത് ഫുൾ വീഡിയോ ആയിട്ട് കാണാവേ. എന്തൊക്കെ പരിപാടികൾ ചെയ്ത് എത്ര പേർ എഫേർട്ട് എടുത്ത ഒരു പാത്രം ആ റെഡിയായി ആ ഒരു ഇതിൽ വരുന്നതെന്ന് സത്യം പറഞ്ഞാൽ നമ്മളിത് കാണുമ്പോഴത്തേക്കിനും മനസ്സിലാകത്തുള്ളൂ. ഇങ്ങനെ ഉരുക്കി ഈയം പോലാക്കി എടുത്ത് അതിനെ പല പല രൂപത്തിലാക്കി അങ്ങനെ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്താണ് ഒരു പാത്രം പാത്രമായിട്ട് വരുന്നത്. നമ്മൾ മേടിക്കും പോകുമ്പോഴത്തേനും കടയിലിരിക്കും റെഡിമെയ്ഡ് ഒരു സാധനം, ഇതിൻ്റെ റേറ്റ് വെക്കുമ്പോൾ നമ്മൾ ഇതിന് ഇത്ര രൂപയാണ്. പക്ഷേ ഓരോ കാര്യങ്ങളും ചെയ്യാൻ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന എഫേർട്ടുകൾ കാണുമ്പോഴത്തേക്കിനും ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടാലേ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഫുൾ ഇപ്പോൾ ഈയം പോലെ ആ ഉരുക്കിയെടുത്ത സാധനം ഈ ഒരു മെഷീനകത്തോട്ട് വന്ന് പരത്തിയെടുക്കുകയാണ്. ഒരുമാതിരി ചപ്പാത്തി പരത്തിയെടുക്കുന്ന പോലെ. ആ എത്ര ചൂടോടെ കൂടിയാണ് അവർ ചെയ്യുന്നത്. അവർ ആ സമയത്ത് അവരനുഭവിക്കുന്ന ആ ഒരു ചൂടും എല്ലാം. അതിനുശേഷം വേറെ ഒരാളുടെ അടുത്ത് ചെന്നിട്ട് ആ ആൾ അതിനെ കുറച്ചും കൂടെ വലുതാക്കി പരത്തും, അടിച്ചടിച്ച് പരത്തുകയാണ്. ഇതിൻ്റെ പുറകിൽ എത്ര എത്ര ആൾക്കാരുണ്ടല്ലേ ശരിക്കും പറഞ്ഞാൽ, നമ്മളൊന്നും അറിയുന്നില്ല. അതിനുശേഷം ഇതിനെ ഒരു ഷേപ്പിലേക്കാക്കാൻ വേണ്ടി വേറൊരാൾ അതിൻ്റെ ഒരു ഇങ്ങനെ അടിച്ചടിച്ച് സെറ്റാക്കുന്നു. കണ്ടോ, അവർ കുറേ അത്രയ്ക്ക് ശക്തിയെടുത്ത് ഇടിച്ച് പരത്തിയാണ് അതിനെ ആ ഒരു നമ്മുടെ ചീനച്ചട്ടിയുടെയൊക്കെ ഏകദേശം ഷേപ്പാക്കിയെടുക്കുന്നത്. അങ്ങനെ ഷേപ്പാക്കിയെടുത്ത സാധനം ഇനി അതിനെ വേറൊരു രീതിയിലേക്ക് കുറച്ചും കൂടെ ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് അടുത്ത ആളുടെ കയ്യിലേക്ക് പോകുന്നു. അപ്പോൾ എത്ര പേരുടെ കൈ കൈമാറിയാണ് വരുന്നത്. ഇനിയാണെങ്കിൽ വേറൊരു ഐറ്റം എടുത്ത് ചൂടാക്കി വീണ്ടും അടിച്ച് പരത്തി അതിൻ്റെ ഷേപ്പുകളിലേക്ക് വീണ്ടും വീണ്ടും വരുത്തുകയാണ്. അങ്ങനെ അതിൻ്റെ ആ ഷേപ്പ് ഒരു സ്മൂത്തനിങ് ആക്കി എടുക്കുകയാണ്. സൈഡൊക്കെ ഒരു പിടിക്കാനുള്ള സെറ്റപ്പിലോട്ടാക്കി എടുക്കുന്നു. അടിയാണെങ്കിൽ കുറച്ച് ഭാഗം നമുക്ക് റൗണ്ടായിട്ട് ഇരിക്കണം, തറയിലിരിക്കണമെങ്കിൽ അതിനൊരു ഷേപ്പേ ഉള്ളൂ. അതിനങ്ങനെ ചെയ്യുന്നു. കുറേ എഫേർട്ടാണ് ഇവരെടുക്കുന്നത് അല്ലേ. ഇനിയിപ്പോൾ ഒരു കളറ് തൂത്ത് വിടുന്നേ. ഈ കളറിലേക്ക് മാറ്റി കഴിയുമ്പോഴത്തേക്കിന് ഒരു ഗോൾഡൻ കളറ് വരികയാണ്.
കണ്ടോ, കഴുകിയെടുത്തപ്പം അത്യാവശ്യം നല്ല കളറായി. വെറും എന്താ കമ്പി പീസ് പോലെ അവിടെ കിടന്ന സാധനമാണ് ഇപ്പോൾ ഈ ഒരു പരുവത്തിലായി കിട്ടിയേക്കുന്നത്. ഇനി അതിന് ചെയ്യാനുള്ള ഡിസൈനുകളെടുത്ത് കുത്തി കൊടുക്കുകയാണ്. എന്ത് രസമാണ് കാണാനായിട്ട്. നമ്മൾ നോക്കുമ്പോൾ ഒരു പാത്രം ഇങ്ങെടുത്ത് എന്താ കടയിൽ കിട്ടുന്നു, പക്ഷെ അതിനെടുത്ത എഫേർട്ട് കണ്ടോ ഫ്രണ്ട്സ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം, പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് വിചാരിച്ചെടുത്തൊരു വീഡിയോ ആണ്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ. Shijina Shamon.